ഈ അഡ്രസ് തന്നെയല്ലേ ശരിക്കും എങ്ങനെ പറഞ്ഞത്?
ഇതന്നെ, ഈ സ്ഥലമാണ് പറഞ്ഞത് നമ്മൾ.
അല്ലേ?
ആ, ഇങ്ങോട്ട് തന്നെ പറഞ്ഞത്.
എന്നാ വാ.
എന്നാ വാ, നമുക്ക് നോക്കി നോക്കാം.
ഈ ഇടിവെട്ട് ഹംസന്റെ വീട് എവിടെയാ?
ആ, എന്തേനു?
നമ്മൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ അനിയന് കുറച്ച് പൈസ കൊടുക്കാണ്ട് ഈ ചങ്ങായി. ഇപ്പം തരാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. അപ്പോൾ ചങ്ങായി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവനിക്കാണെങ്കിൽ ഈ ചങ്ങായിനെ പേടിയോ. നമുക്ക് ആ പേടിയ കാര്യമൊന്നുമില്ല. ഇന്ന് ഓനോട് പൈസ വാങ്ങിയിട്ടേ നമ്മൾ പോകും. ഇല്ലെങ്കിൽ ഓൻ്റെ കാലോ കയ്യോ കൊത്തിയിട്ടേ പോകും.
അത് ഉറപ്പ് തന്നെയാണ്.
നിങ്ങൾക്ക് ഒരു മിനിറ്റ്. കള്ള പന്നികൾ എന്നെ നോക്കിയിട്ടാണല്ലോ വന്ന്. എന്തെങ്കിലും പറഞ്ഞെന്നോ ഒഴിവാകണല്ലോ. നിങ്ങൾക്ക് ഇടിവെട്ട് ഹംസന്റെ വീടല്ലേ കാണുന്നത്?
ആ, അതന്നെ അതന്നെ.
ആ, അതെ അതെ അതെ.
ഇതിലേ പോയിട്ട് ഒരു മൂന്നാല് വീട് അങ്ങോട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു കിണർ വരാനുണ്ട്.
ആ.
ആ,
ആ.
ആ കിണറിന്റെ താഴെയാണ് ഓന്റെ വീട്.
അപ്പൊ ഇങ്ങോട്ട് കേട്ടാ.
രക്ഷപ്പെട്ട് പടച്ചോനെ.
നിങ്ങൾ എവിടെയും പോന്ന്?
ഇടിവെട്ട് ഹംസന്റെ വീടല്ലേ ഇങ്ങോട്ട്?
ഇടിവെട്ട് ഹംസല്ലേ ഇപ്പൊ ഇങ്ങ പോയത്, നിങ്ങൾ വർത്താൻ പറഞ്ഞ ആള്.
അയാളിന്റെ ഇടിവെട്ട് ഹംസ?
അതാണ്.
കള്ള പന്നി എന്നാ എന്നെ കുറിച്ച് കാണിച്ചു കൊടുത്താ.
No, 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 no.